ഫ്രണ്ട്സ്, 10-12 വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിലെ കാഴ്ചകളും 2025-ൽ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കഴിവതും ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണേ. അന്ന് പോയപ്പോഴും മൃഗങ്ങൾ കുറവായിരുന്നെങ്കിലും എന്നാലും അത്യാവശ്യം ആരോഗ്യമുള്ള കടുവയും പുലിയൊക്കെയാണ് കണ്ടത്. കടുവയൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത് കാണുമ്പോൾ തന്നെ ഒരു അതിശയമായിരുന്നു. പിന്നെ കൂട്ടിനകത്താണ് സിംഹത്തിനെയൊക്കെ ഇട്ടിരിക്കുന്നത്. മൂന്നാല് സിംഹങ്ങളുണ്ടായിരുന്നു. അവർക്ക് ഇറച്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ കാഴ്ചകൾ കാണാൻ മനോഹരമായിരുന്നു. അടുത്തോട്ടൊന്നും പോകാൻ പേടിയല്ലേ, അതുമല്ല ആരെയും അങ്ങനെ അടുത്തോട്ട് വിടത്തില്ലല്ലോ, ദൂരെ നിന്ന് കാണാനല്ലേ പറ്റത്തുള്ളൂ. അന്ന് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് കാഴ്ച ബംഗ്ലാവിൽ പോയതിന്റെ ഒരു ഫീല് കിട്ടിയത് ഈ കടുവയെയും സിംഹത്തിനെയും പുലിയെയൊക്കെ കണ്ടപ്പോഴാണ്. പിന്നെ നമ്മളെ കുറേ കുരങ്ങന്മാർ ചേട്ടന്മാർ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതും അല്ലാതെ വേറെ എടുത്തു പറയാനൊന്നും വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം തന്നെ നമ്മുടെ സൂമ് ശോഷിച്ചിരുന്നായിരുന്നു. മൃഗങ്ങളൊന്നും വലുതായിട്ടില്ലായിരുന്നു, കുറവായിരുന്നു. സിംഹരാജാവിനെ കാണാനാണ് മെയിനായിട്ടന്ന് ആളുകളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് ഇറച്ചി, വലിയ ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമായിരുന്നു. ഏകദേശം ഒരു 4-5 കിലോളം വലിപ്പമുള്ള ഇറച്ചി കഷ്ണം ഓരോ കൂട്ടിലും കിടക്കുന്നുണ്ടത്. അന്നെടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് അതുകൊണ്ട് ഉപകാരപ്പെട്ടത്. ഇപ്പം ഇത് ഇടാൻ കാരണം ഇപ്പം പോയപ്പം കണ്ട കാഴ്ചകൾ വളരെ ദയനീയമാണ്. ഇപ്പം ഈ സിംഹമൊക്കെ വയസ്സായി കിളവനായി അവിടെ കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ചായിട്ടൊന്നും കാണാനൊന്നുമില്ലെന്നാണ് പറയാനുള്ളത്. പണ്ടൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. ഇപ്പം അതിന്റെ ഇടയ്ക്കൊരു പിന്നെ പുലി ചത്തതായിട്ട് വാർത്തയുണ്ടായിരുന്നല്ലോ. കാഴ്ച ബംഗ്ലാവിൽ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളൊക്കെ കാണാനല്ലേ പോകുന്നത്, അതല്ലേ സന്തോഷം. ഇതവിടെയുള്ള മരങ്ങളൊക്കെയാണ്. പുലിരാജനെയും സിംഹത്തിനെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തത്.
പിന്നെ കുരങ്ങന്മാരുണ്ടായിരുന്നു. പക്ഷെ അവർ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്ത് നിൽക്കത്തില്ലല്ലോ. അവർ ചാടി ചാടി കളിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അവരെ കാണാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മളെ ദേഹത്തോട്ട് വന്ന് വീഴുന്നത്. ഇതൊക്കെ അന്നെടുത്തതാണ്. ഏകദേശം ഒരു 2013 14 കാലഘട്ടമായിരിക്കും. ഇതിപ്പോൾ 2025-ൽ പോയപ്പോൾ എടുത്തതാണ്, ഒന്നൊന്നര ആഴ്ചക്ക് മുമ്പ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അന്നത്തെ അത്ര കാഴ്ചകളില്ലായിരുന്നു. പിന്നെ കുറേ മാനുകളെ കാണാൻ പറ്റും. കുരങ്ങന്മാരെയൊക്കെ സൂം ചെയ്തെടുക്കണം. നമ്മൾ മൊബൈലിൽ എടുക്കുമ്പോൾ അത്ര വലിയ ക്വാളിറ്റി കിട്ടത്തില്ലല്ലോ. മറ്റേ വലിയ ക്യാമറയല്ലല്ലോ, ഇത് ചെറിയ മൊബൈൽ ക്യാമറയല്ലേ. അപ്പോൾ അതിൽ ചെറുതായിട്ടേ പകർത്താൻ പറ്റത്തുള്ളൂ. പക്ഷെ അതിലെ കാഴ്ചകൾ നിങ്ങളെയും കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചെങ്കിലും എടുത്തത്. നിന്റെ പേരെന്താ? മെമ്മുവാ. എല്ലാത്തിന്റെയും പേരെന്ന് പറയുന്നത് ഹിപ്പോപ്പൊട്ടാമസ്. മുതലകളൊക്കെ ഉള്ള ഭാഗം ഉണ്ടായിരുന്നു. കാണുമ്പോൾ അനക്കമില്ലാതെയല്ലേ ഇവരൊക്കെ കിടക്കുന്നത്. ഇപ്രാവശ്യം പോയപ്പോൾ അത്ര ഒന്നും ഇല്ലായിരുന്നു വലുതായിട്ട് എടുക്കാനൊന്നും. പിന്നെ ഒട്ടകപ്പക്ഷി, അതിന് കുറച്ച് പുല്ല് കൊടുത്തു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യ്. ഞാനീ പറയുന്ന ശൈലികൾ മാറ്റാനുണ്ടെങ്കിൽ പറയണേ. ഞാനിതിപ്പോൾ സാധാ നമ്മൾ പറയുന്ന കണക്ക് പറയുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയത്തില്ല, കമൻറ്റ് ചെയ്യണേ. Thank you.